ഇത് എന്ത് പ്രോഡക്റ്റാണ് നിങ്ങൾ മേടിക്കുന്നത്? എന്താ റിഫൈൻഡ് പാം ഓയിൽ. പാം ഓയിൽ വാങ്ങിച്ചിട്ട് ആ കവർ അതിനകത്ത് കൂടി ഇട്ട് പൊരിപ്പ് ഉണ്ടാക്കും അല്ലേ?
മനുഷ്യർ കഴിക്കുന്ന ഭക്ഷണത്തിൽ വിഷം കലർത്തുന്ന പ്രവൃത്തി എന്ന് പറയേണ്ടി വരും. കാര്യം കൊല്ലം നഗരത്തിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. ഈ എണ്ണ പലഹാരങ്ങൾ വിറ്റ് തയ്യാറാക്കി വിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ആ സ്ഥാപനത്തിലാണ് ഇത്തരത്തിലുള്ള ഒരു വലിയ ക്രമക്കേട് കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ കോർപ്പറേഷന്റെ ആരോഗ്യ വിഭാഗം ഉദ്യോഗസ്ഥരെത്തി ആ സ്ഥാപനം പൂട്ടിയിട്ടുണ്ട്. എന്താണ് നമ്മളിവിടെ കണ്ടെത്തിയത്?
അത് പ്ലാസ്റ്റിക് ഉരുക്കി ഉഴുന്നുവട, പഴംപൊരി പോലുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് ചേർക്കുന്നു. ഈ എണ്ണ തിളച്ച എണ്ണയിലേക്ക് ഉരുക്കി ചേർക്കുന്നു. അപ്പോൾ ഉരുകി ചേർത്ത ഭാഗവും ഇതിൻ്റെ എല്ലാം കൂടെ ഞങ്ങൾ പിടിച്ചെടുത്തിട്ടുണ്ട്. ഈ സാധനങ്ങൾ മുഴുവൻ പിടിച്ചെടുത്തു. ഇപ്പോൾ കട ക്ലോസ് ചെയ്യാൻ അനധികൃതമായിട്ടാണ് കട പ്രവർത്തിച്ചു വരുന്നത്. ലൈസൻസ് പോലും എടുത്തിട്ടില്ല, ഹെൽത്ത് കാർഡില്ല, വാട്ടർ സാമ്പിളൊന്നും ടെസ്റ്റ് ചെയ്ത് വാട്ടർ സാമ്പിളിൻ്റെ റിപ്പോർട്ടുണ്ട്, പക്ഷേ ആ റിപ്പോർട്ടും വിശ്വസനീയമല്ല. കാരണം ഇത് ഇത്രയും ഗുരുതരമായിട്ടുള്ളൊരു വീഴ്ച ഇവിടെ സംഭവിച്ച സ്ഥിതിക്ക് വീഴ്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ബോധപൂർവ്വം നടത്തിയ ശ്രമമെന്നേ പറയാൻ പറ്റൂ. കാരണം അല്ലെങ്കിൽ ലാഭത്തിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഈ നടത്തിയത്.
മനുഷ്യൻ കഴിക്കുന്ന